കുടകരും മലയാളികളും സംയുക്തമായി നടത്തുന്ന പ്രശസ്തമായ പയ്യാവൂർ ഊട്ടു മഹോത്സവത്തിന് തുടക്കമായി. കുടകിൽ നിന്നും കാളപ്പുറത്ത് അരി എത്തിച്ചതോടെയാണ് മഹോത്സവത്തിന് ആരംഭം കുറിച്ചത്. ഒരു വറുതികാലത്ത് ഭഗവാൻ കിരാതമൂർത്തി കുടകിൽ ചെന്ന് ഊട്ടുത്സവത്തിനാവശ്യമായ അരി കൊണ്ടുവരാൻ കുടകരെ ചുമതലപ്പെടുത്തിയെന്നാണ് ഐതിഹ്യം. ക്ഷേത്രം കോമരത്തച്ഛൻ രാജൻ നമ്പ്യാർ, ദേവസ്വം ചെയർമാൻ തളിയിൽ ബിജു, executive officer Praveen Kumar, trust board അംഗം കെ വി ഉത്തമരാജൻ, മുൻ ചെയർമാൻ പി സുന്ദരൻ, ആഘോഷ committee convener Shailesh Kumar, P V Prakashan, Phalgunan Meledath, Purushothaman Meledath, K B Govindan എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
പുണ്യമുള്ള തറവാട്ടിൽ നിന്ന് നമ്മൾ വൈത്തൂരച്ഛന് അരിയായിട്ട് വന്നു. എന്ത് കഥയെന്ന് പറഞ്ഞെങ്കിൽ, എത്രയോ കൊല്ലാണ്ട് മുമ്പേ ഈ വൈത്തൂരിൽ പയ്യാവൂരിൽ ഈശ്വരന് അഭിഷേകം ചെയ്യാൻ പൊടിയരിയില്ലാതെ കൊണ്ട് നാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ചോദിച്ചപ്പോൾ ഒരിടത്തിന് പഴം, പല പല തരക്കാരികളും വലിയ കായ്ച്ചയും ഇളനീരും എല്ലാം കൊടുത്തിട്ട്, പക്ഷേങ്കിൽ പച്ച പൊടിയരി കിട്ടാതെ കൊണ്ട് പൊടിയരിന്ന് കൊടകുമല കയറിയിട്ട് മുണ്ടിയുള്ള തറവാട്ടിൽ വന്നിട്ട് നമ്മുടെ മക്കൾ അവിടെ കാലി വെക്കുന്ന ഒരു പറമ്പിൽ വന്ന് നിന്ന് അത് മക്കളോട് പറഞ്ഞപ്പോൾ മക്കൾ പേടിച്ചിട്ട് പെരക്ക് പോയിട്ട് പെരയിലുള്ള മൂത്തവന്മാരെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ആരോ കേരളത്തിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട് എന്ന്. അവിടെ നിന്ന് നമ്മളെ പെരിയ അച്ഛന്മാർ പോയി നോക്കുമ്പോൾ ഒരു പറമ്പിൽ നരിയും പശുവായിട്ട് പുല്ലുമേയുന്നത് കണ്ടിട്ട് ഈ കിരാത്തമൂർത്തി വേഷം മാറിക്കൊണ്ട് വന്നത് അറിഞ്ഞു. അവനോട് കൈ തൊഴുത് ചോദിച്ചു, എന്താ സംഗതി, നിങ്ങളിവിടെ വരാൻ കാരണം എന്താണ്? അപ്പോൾ പറഞ്ഞു, നമുക്കവിടെ നൈവേദ്യം ചെയ്യാൻ പൊടിയരി ഇല്ലാതെ കൊണ്ട് പൊടിയരി നമുക്ക് നിങ്ങളുടെ ഈ കുടുംബത്തിന് നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കൊടകിലൊരു രാജനുണ്ട് മടിക്കേരിയിൽ. ഈ കോട്ട പോയിട്ട് മടിക്കേരി രാജൻ സമ്മതിച്ചാൽ നമ്മൾ കൊടുക്കാൻ ഒരു കുഴപ്പമില്ല, നമ്മൾ പൊടിയരി കൊടുക്കാൻ പറഞ്ഞപ്പോൾ കോമരത്തച്ഛൻ അവിടെ നിന്ന് മടിക്കേരി പോയി കോട്ടേന് മഹാരാജനോട് ചോദിച്ചപ്പോൾ രാജൻ പറഞ്ഞു, നിങ്ങൾക്ക് മുണ്ടിയോളണ്ട ഒക്കത്തുനിന്നല്ല, അപ്പോൾ അവിടെ കവന്തി പഠിക്കാൻ വേണ്ടിയായിട്ട് വന്ന ബൊവേരിൻ്റെ കുടുംബക്കാരരും അവിടെ ഉണ്ടായി. ബൊവേരിന്നും മുണ്ടിയോളൊന്നും അല്ലാതെ നാട്ടിനെ പൊടിയരി നിങ്ങൾക്ക് അവിടെ നിന്ന് നമ്മൾ എത്തിക്കാനുള്ള പരിപാടി ചെയ്യാൻ പറഞ്ഞിട്ട് കൊടക് മലയിൽ നിന്ന് എല്ലായിടത്തുനിന്നും ഇപ്പം പൊടിയരി ഇവിടെ വരുന്നുണ്ട്.
വൈകുന്നേരം അഞ്ചു മണിയോടെ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിച്ച് ശിവക്ഷേത്രത്തിൽ സമാപിക്കും. വൈകുന്നേരം ആറു മണിക്ക് താഴത്തമ്പലത്തിൽ അരിയളവ്, അടിയന്തര യോഗം ചേർന്ന് മൂന്നാമനെ ഊട്ട് നടത്തിപ്പ് ഏൽപ്പിക്കൽ, തുടർന്ന് ഗ്രാമപ്പിള്ള കുഴിയെടുപ്പിൽ തീയിടും. രാത്രി പത്ത് മണിക്ക് നായന്മാർ ഊട്ടും നടക്കും.
പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഊട്ട് മഹോത്സവം ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് കർണാടകത്തിലെ കൂർഗ് നിവാസികൾ, അതായത് കൊടക് നിവാസികൾ കാളപ്പുറത്ത് അരിയുമായി ക്ഷേത്രത്തിലെത്തിയതോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെ ആചാരത്തിൻ്റെ ഭാഗമായി വാസപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര ഘോഷയാത്രയോടുകൂടി മറ്റു ഉത്സവ ചടങ്ങുകൾ കൂടി ആരംഭിക്കും. ഉത്സവ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ പയ്യാവൂർ ശിവക്ഷേത്രത്തിൻ്റെ താഴത്തമ്പലത്തിൽ വെച്ച് ഈ വർഷത്തെ ഊട്ട് എല്ലാ ക്ഷേത്ര ആചാര സ്ഥാനികരെയും വിളിച്ച് ചേർത്ത് അവരെ ഊട്ടേൽപ്പിക്കുക എന്ന ചടങ്ങുകളോടുകൂടിയാണ് ക്ഷേത്ര ഉത്സവം ആരംഭിക്കുന്നത്. അതിനുശേഷം നാളെ മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചേ മുപ്പതിന് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വരെ ഇരുപത്തഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ രണ്ട് ദിവസങ്ങളൊഴികെ എല്ലാ ദിവസവും മൂന്ന് ദിവസങ്ങളൊഴികെ എല്ലാ ദിവസവും അഞ്ചേ മുപ്പതിന് തിടമ്പ് നൃത്തവും അതോടനുബന്ധിച്ച് ക്ഷേത്ര ക്ഷേത്ര ചടങ്ങുകളുമാണ് ഉണ്ടാവുക. അതോടൊപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും നടക്കുന്ന പ്രഥമൻ വിലക്കും അതുപോലെ പത്ത് ദിവസത്തിലധികം സ്ഥിരമായി വ്രതമെടുത്ത് മഠത്തിനുള്ളിൽ കഴിഞ്ഞ നെയ്യമൃതുകാരുടെ കുംഭം പത്താം തീയതി രാവിലെ മഹാദേവന് നെയ്യൊപ്പിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് തിരുനടത്തത്തോടൊപ്പം നടക്കുന്ന കുഴിയെടുപ്പിൽ നൃത്തവും അതിനോടനുബന്ധിച്ച് ചൂളിയാട് ദേശവാസികൾ കിലോമീറ്ററുകൾ വെയിലത്ത് നടന്ന് ഇവിടെ ഭഗവാന് പഴക്കുലകൾ സമർപ്പിക്കുന്നതും അതോടൊപ്പം കുംഭം എട്ടിന് ഇവിടെ എത്തിയ കൊടകർ വൈകുന്നേരം തിരിച്ചു പോകുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഈ ക്ഷേത്ര ഉത്സവത്തിലെ. മറ്റൊന്ന്, കുംഭം പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ആറാട്ട് എഴുന്നള്ളത്ത് ചടങ്ങുകളാണ്. ആറാട്ട് എഴുന്നള്ളത്താണ് മറ്റൊരു പ്രത്യേകമായ ചടങ്ങ്. ഇത്രയുമാണ് ഉത്സവ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതോടൊപ്പം ഈ വർഷത്തെ ആഘോഷ കമ്മിറ്റി എടുത്തിരിക്കുന്നത് എല്ലാ വർഷത്തിൽ നിന്നും ഇതുവരെ നടന്ന എല്ലാ വർഷവും വളരെ മികച്ച രീതിയിലാണ് കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നതെങ്കിലും ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ, അതായത് ഉത്സവത്തിൻ്റെ ആരംഭമായ ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ഭംഗിയായ നടത്തിപ്പിനും അതിനാവശ്യമായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ വർഷം സംഘാടക സമിതി എന്ന നിലയിലും ഉത്സവത്തിൻ്റെ ആഘോഷ കമ്മിറ്റി എന്ന നിലയിലും എല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്.